ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി, കഞ്ചബാണ ദൂതിയായി നിന്നരികിലെത്തി, ചഞ്ചലേ നിന്റെ പഞ്ചിക തൊട്ടുണർത്തി. ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി, പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാമാനമേ ഒരു രാഗമേഘം താ.
സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ Green Media vision ചാനലിന്റെ നേർക്കാഴ്ചകൾ എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിങ്ങനെ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. അങ്ങനെ സിനിമാ താരങ്ങൾ, നാടക ആർട്ടിസ്റ്റുകൾ, വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ. ആ കൂട്ടത്തിൽ നമ്മൾ ഇപ്പോൾ നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു പാട്ടുകാരിയാണ് ഗോപിക പള്ളിക്കൽ. അപ്പോൾ ഒരു വൈറൽ പാട്ടുകാരിയാണ്. ഒരുപാട് ഗാനമേളകളിൽ പാടി നല്ല സ്വരമാധുര്യമുള്ള ഗോപികയാണ് നമ്മൾ ഇന്ന് ഇന്റർവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഗോപികയ്ക്ക് ഇപ്പോൾ വൈറലായ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. എന്നിസൈ പാടി വരും എന്ന് പറയുന്ന പാട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത കോമഡി ഉത്സവത്തിലേക്ക് പോകാനായിട്ടൊക്കെ തയ്യാറായിട്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ നമുക്ക് ആ ഗോപികയുടെ വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ ഒന്ന് പങ്കുവയ്ക്കാം. അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഗോപികയുടെ അടിപൊളി വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഗായിക ഗോപിക പള്ളിക്കലിന്റെ വർത്തമാനത്തിലേക്ക് പോകാം. ഏതായാലും നമ്മൾ ഒരുപാട് പേരെ ഇങ്ങനെ പരിചയപ്പെടുന്നുണ്ട്. അതുപോലെ ഉയർന്നു വരുന്ന ഒരുപാട് പേരെ നമുക്ക് നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഗോപിക, എങ്ങനെയാണ് നമ്മൾ ഈ പാട്ട് രംഗത്തേക്ക് എത്തുന്നത്?
പാട്ട് രംഗത്തേക്ക് ചേട്ടാ ഞാൻ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല.
ഇല്ല.
പിന്നെ കുഞ്ഞുനാൾ മുതലേ പാടാറുണ്ട്, ആഗ്രഹമാണ്, ഭയങ്കര ഇഷ്ടമാണ് പാട്ട്.
ആ
പിന്നെ സ്കൂളുകളിലെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, അങ്ങനെയാണ്.
ഉണ്ട്.
പിന്നെ ഞാൻ ഈ ഒരു ഇതിനകത്തേക്ക് വരാൻ ഒരു പ്രത്യേക കാര്യം തന്നെ എന്നെ ഓൾഡ് is gold എന്നുള്ള ഗ്രൂപ്പില് എന്റെ ടീച്ചറുണ്ട്, മനോജ് ടീച്ചർ, ഡാൻസ് ടീച്ചറാണ്.
ആ,
എന്റെ മോളെ ഡാൻസ് പഠിപ്പിക്കുന്നതാണ്. ആ ടീച്ചറാണ് നിമിത്തം ആയത് തന്നെ. ഒരുപാട് നന്ദിയുണ്ട് അതിന്.
അപ്പൊ ഈ പാട്ടൊക്കെ പാടുമ്പോഴേ ഏത് രീതിയിലുള്ള പാട്ടുകളാണ് ആദ്യം പാടി തുടങ്ങിയത്?
ഞാൻ മെലഡി സോങ്സ് തന്നെയാണ് പാടുന്നത്.
മെലഡി സോങ്സ്.
ആ
എന്നാൽ ഏത് ഹിറ്റായ ഏത് പാട്ടാണ് ഈ ആദ്യ കാലത്തൊക്കെ പാടിക്കൊണ്ടിരുന്നത്? ഇപ്പൊ എന്നിസൈ പാടി വരും, അതിപ്പോ അടുത്ത കാലത്ത് പാടിയേ.
ആ
പക്ഷേ ഈ അതിനു മുമ്പ് മലയാള ഗാനങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല സൂപ്പർ ഹിറ്റ്.
അതെ, ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ചിത്ര ചേച്ചിയുടെ പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഏത് പാട്ടാണ്?
ഒരുപാട് പാട്ടുകളുണ്ട്, അങ്ങനെ എടുത്തു പറയാനായിട്ടില്ല.
എന്നാലും ഒരു പാട്ട്
ഞാറ്റുവേല കിളിയെ.
ഒന്ന് പാടാമോ അത്?
ആ
ആ, എന്നാ പാട്, രണ്ടുപേര് പാട് അല്ലേ?
ഞാറ്റുവേല കിളിയേ നീ പാട്ടുപാടി വരുമോ, കൊന്ന പൂത്ത വഴിയിൽ പൂവില്ലു മൂത്ത വയലിൽ കാത്തു നിൽപ്പു ഞാനീ പുത്തിലങ്ങി ചോട്ടിൽ തനിയെ ഞാറ്റുവേല പാട്ടുപാടി വരുമോ?
മ്യൂസിക് ഒന്നും ഇല്ല, നല്ല അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. ഇത്രയും നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ദിവസമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഈ പാട്ടിന് എങ്ങനെയാണ് വീട്ടിലുള്ള ഒരു പ്രോത്സാഹനം എങ്ങനെയായിരുന്നു കുട്ടിക്കാലത്ത്?
നല്ല പ്രോത്സാഹനമാണ് വീട്ടില്.
ആ,
പിന്നെ കുഞ്ഞുനാളിൽ പാട്ട് പഠിക്കണം ഞാൻ വീട്ടിൽ ഒരുപാട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നത്തെ സാഹചര്യം കൊണ്ട് നമുക്ക് അടുത്തൊന്നും ഇല്ല, അപ്പം കൊണ്ടുവിടാൻ ആളില്ല, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
ഇല്ലായിരുന്നു.
പാട്ട് പഠിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല.
ആരുടെ അടുത്ത് പോയി പഠിച്ചിട്ടേ ഇല്ല?
ഇല്ല ഇല്ല ഇല്ല, പഠിച്ചിട്ടില്ല.
പഠിക്കാതാണ് ഈ പാടുന്നത് അല്ലേ?
അതെ,
ആ, അപ്പൊ നമുക്ക് ഈ ജില്ലാ കലോത്സവങ്ങൾ അല്ലെങ്കിൽ സ്കൂൾ സംസ്ഥാന കലോത്സവങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ സ്കൂളിൽ, അങ്ങനെയൊക്കെ ഉള്ള സമയത്തൊക്കെ അതിലൊക്കെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
മത്സരം ഉണ്ട് ഉണ്ട്, കിട്ടിയിട്ടുണ്ട്.
ഫസ്റ്റ് പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് ഇഷ്ടം പോലെ. സംസ്ഥാന സ്കൂൾ യൂണിവേഴ്സിറ്റി പോയിട്ടുണ്ടോ?
സംസ്ഥാന അങ്ങനെ പോയിട്ടില്ല, സ്കൂളുകളിലല്ലാതെ പങ്കെടുത്തിട്ടുണ്ട്.
പോയിട്ടില്ല,
ആ
പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഈ പാട്ടെന്ന് പറയുന്നത് നമ്മൾ ഗാനമേള ട്രൂപ്പുകളിലാണ് പാടുന്നത്.
അതെ
അപ്പൊ പാടുമ്പോൾ ഈ ഗാനമേള ട്രൂപ്പുകളിലാണ് ഇപ്പൊ എന്നിസൈ പാടി വരും എന്നുള്ള പാട്ട് പാടി ഇപ്പം ഹിറ്റായി കൊണ്ടിരിക്കുന്നത് റിഹേഴ്സലിനിടയ്ക്ക്.
അതെ, ഞങ്ങള് റിഹേഴ്സലിന്റെ ഇടയ്ക്ക് ജസ്റ്റ് പാടിയതാണ്.
ആ, അത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ ആ ഒരു വ്യൂവേഴ്സ് നല്ല വ്യൂവേഴ്സ് ആണല്ലേ?
അതെ അതെ, നല്ല വ്യൂവേഴ്സാണ്,
അപ്പൊ നമുക്കിങ്ങനെ ഈ പാട്ടിന് ഭർത്താവിന്റെ ഒക്കെ നല്ലൊരു സപ്പോർട്ടുണ്ടോ?
നല്ല സപ്പോർട്ടാണ്.
ഉണ്ട്. നമുക്ക് സിനിമയിലെ അവസരം കിട്ടിയ പാടുമോ?
ഓ, നല്ല സപ്പോർട്ട് തീർച്ചയായും. അതാരാണ് ആലോചിക്കാത്ത, അങ്ങനെ അവസരം കിട്ടിയ തീർച്ചയായിട്ടും.
ആണോ അല്ല, നല്ല സ്വരമുണ്ട്. കാരണം ഇൻസ്ട്രുമെന്റ് ഒന്നും ഇല്ലാതെ പാടുമ്പം സ്വരം നല്ല സ്വരമാണെങ്കിൽ ആണ്. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പാട്ടിന്റെ ഒരു ഇത് കാണാതെ പഠിച്ച എല്ലാ പാട്ടും കാണാതെ പഠിച്ചാണോ പാടുന്നത് അതോ?
ആ ആണ്, കേട്ട് പഠിക്കാറുണ്ട്, കേട്ട് പഠിച്ച് തന്നെയാണ് പാടുന്നത്.
ആണോ? ആ, കേട്ട് പഠിച്ച് പാടും. അപ്പൊ നമ്മൾ ഈ ട്രൂപ്പിലൊക്കെ പോകുമ്പോഴത്തേക്ക് നല്ല പ്രോത്സാഹനം കിട്ടുന്നുണ്ട്.
ഓ, നല്ല പ്രോത്സാഹനമാണ്, നല്ല പ്രോത്സാഹനമാണ്. ഞാൻ അബീസ് മ്യൂസിക്കൽസ് എന്ന് പറയുന്ന ട്രൂപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആണല്ലേ? ആ,
ആ ചേട്ടനൊക്കെ വെച്ചാൽ നല്ല ഹെൽപ്പാണ്, നല്ല പ്രോത്സാഹനമാണ്. എനിക്ക് തോന്നുന്നു അതിൽ വന്നതിന് ശേഷമാണ് എല്ലാവരും അറിഞ്ഞത്. അത് ഞാൻ അങ്ങനെ സ്റ്റേജിൽ അങ്ങനെ അങ്ങ് പെർഫോം ചെയ്തിട്ടില്ല.
ആണ്.
ഈ ഒരു ഇതിൽ വന്നതിന് ശേഷമാണ് ആ ഒരു കോൺഫിഡന്റും എല്ലാം എനിക്ക് ഉണ്ടായത് ഇതിന് ശേഷമാണ്.
ഈ അബീസ് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തുള്ള ട്രൂപ്പാണോ?
കൊല്ലം
കൊല്ലത്തുള്ള ട്രൂപ്പാണല്ലേ? ഓ ശരി. അപ്പൊ ശരിക്കും പരിപാടിയൊക്കെ ഉണ്ടോ അവർക്കല്ലേ?
ഉണ്ട് ഉണ്ട്. അത് നമ്മുടെ ഈ ഒരു ഇതിൽ തന്നെ നമ്മുടെ ട്രൂപ്പിൽ തന്നെ രണ്ടുപേരെ കോമഡി ഉത്സവത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇതിൽ തന്നെ വൈറലായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
കോമഡി ഉത്സവത്തിൽ പോയിട്ടുണ്ടല്ലേ?
അഭിലാഷ് ശർക്കൻ എന്ന് പറഞ്ഞ ആ ചേട്ടനാണ് നടത്തുന്നത്.
ആ,
ഒരുപാട് സപ്പോർട്ടാണ്, പറഞ്ഞാലും തീരാത്തത്ര നന്ദിയുണ്ട്. കാരണം ഈ ഒരു അതിലേക്ക് കൊണ്ടുവന്ന തന്നെ ആ ഒരു ആ ചേട്ടന്റെ സപ്പോർട്ട് തന്നെയാണ്.
ആണ്. അപ്പൊ ഗോപിക താമസിയാതെ തന്നെ ഇങ്ങനെ നമ്മുടെ കോമഡി ഉത്സവത്തിലേക്ക് എത്തും അല്ലേ?
അതിനെ എനിക്കറിയില്ല, അറിയില്ല, പക്ഷെ ആഗ്രഹമുണ്ട്.
എന്നാലും എത്തും, നല്ല കഴിവുണ്ട്. അപ്പോ ആ കഴിവുള്ളവരെ അവരെന്തൊക്കെയാലും വിളിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ അബിയൊക്കെ കൂടെ പാടുന്ന ആൾക്കാരല്ലേ?
ആണ് ആണ്
ആ, അപ്പൊ അബിയായിട്ടുള്ള ഡുവേറ്റ് ഒക്കെ ഉണ്ടല്ലോ, ഉണ്ടല്ലേ?
ഉണ്ട്.
അതിൽ ഏത് പാട്ടാ പാടുന്നത്?
അതില് അങ്ങനെ എടുത്തു പറയാനായിട്ട് ഒരുപാട് പാടാറുണ്ട്.
പാട്ടുകളുണ്ട്. ആ, അപ്പൊ ഈ ചിത്ര ചേച്ചിയുടെ പാട്ടുകളാണ് കൂടുതൽ പാടുന്നത്.
കൂടുതൽ ജാനകിയമ്മയുടെ പാട്ട് പാടാറുണ്ട്.
ജാനകിയമ്മയുടെ പാട്ടുകളൊന്നും പാടാറില്ല. വാണി ജയറാം ഇവരൊക്കെ പാട്ടുകളൊക്കെ പാടുന്നത്. അവരുടെ ഏത് പാട്ടാ പാടുന്നത്?
ഏറ്റവും കൂടുതൽ ചിത്ര ചേച്ചിയും ജാനകിയമ്മയുടെ പാട്ടാണ് ഏറ്റവും കൂടുതൽ.
ജാനകിയമ്മയുടെ ഏത് പാട്ടാ പാടുന്നത് ഏറ്റവും കൂടുതൽ?
ജാനകിയമ്മയുടെ പാട്ടെന്ന് പറയുമ്പം തമിഴ് ഒരു സനം തൂങ്കിരിച്ച് എന്ന് പറഞ്ഞു.
ഏത് പാട്ടാണ്? അതിന്റെ രണ്ടുപേര് പാടാമോ?
ഒരു സ്ഥലം ഓടിച്ചിരിച്ച്.
പ്രോത്സാഹനമൊക്കെ എല്ലാവരും കിട്ടുന്നുണ്ടല്ലേ?
കിട്ടുന്നുണ്ട് തീർച്ചയായിട്ടും.
ആ, അപ്പൊ നമ്മൾ ഇനിയിപ്പോ നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്ന സിനിമയാണോ? അതാണ് എല്ലാവരും ഇങ്ങനെ നല്ല സ്വരമൊക്കെ ഉള്ളവർക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം സിനിമയെ പാടാനാണ്. അത് തമിഴിൽ പോയാലും കുഴപ്പമില്ല, മലയാളത്തിൽ പോയാലും കുഴപ്പമില്ല. തമിഴിലെ സ്വരം നല്ല ഹിറ്റാവും. ആര് പോയി കഴിഞ്ഞാൽ അവർ പ്രോത്സാഹനം ചെയ്യും. കുട്ടികൾ എത്ര ഉണ്ട്?
രണ്ടുപേരും
രണ്ടുപേര്. അപ്പൊ നമ്മുടെ വീട്ടിൽ നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ്. ഒരുപക്ഷെ വീട്ടിലെ സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇതിലേക്ക് വരാൻ പറ്റത്തില്ല.
നമ്മളീ ആ ആ അച്ഛനും അമ്മയൊക്കെ ആ കൊച്ചിലെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ടാണ്. ആ, അച്ഛൻ ഇപ്പൊ ഇല്ല.
ആ
പക്ഷെ അച്ഛനെ ഏറ്റവും കാണാൻ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷെ ഇപ്പൊ ഇല്ല.
ആ
അമ്മയുണ്ട്. അമ്മയ്ക്കൊക്കെ വളരെ സന്തോഷമാണ്.
നമ്മള് പാട്ട് രംഗത്ത് വരുമ്പോ അച്ഛനുണ്ടായിരുന്നോ?
ആ, ഇല്ല, ഞാനിപ്പോ അടുത്ത സമയത്താണ് സ്റ്റേജിലേക്കൊക്കെ വന്നു തുടങ്ങിയത്.
ഇല്ല ഇല്ല, വന്നത്. ആ,
അപ്പം ആ സമയത്തൊന്നും അച്ഛനില്ല.
അങ്ങനെ ആ സമയത്ത് കക്ഷി കാണാൻ കഴിഞ്ഞില്ല അല്ലേ?
ഇല്ല.
സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ അത്യാവശ്യം പൈസ കിട്ടുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ടല്ലേ? ആ, പൈസയാണല്ലോ നമുക്ക് ആവശ്യം. അല്ല പറഞ്ഞിട്ട് ആ ആ
ശരിക്കും പൈസയുടെ ഒരു ഇത് കൊണ്ടല്ല ഞാൻ ഇതിലേക്ക് വന്നത്. എന്നെ അന്ന് ആ ഒരു നമ്മുടെ ഓൾഡ് is ഗോൾഡിന്റെ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്താണ് അഭിലാഷ് ചേട്ടനെ കാണുന്നത് തന്നെ. അന്ന് അതിൽ വെച്ച് കണ്ടു. അപ്പം അന്ന് അവിടെ ഒരു പാട്ട് പാടിയപ്പം അത് കേട്ടിട്ട് ചേട്ടൻ ഇതുപോലെ ചോദിച്ചു, ഞങ്ങളുടെ ട്രൂപ്പിൽ പാടാൻ താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അതിൽ സ്റ്റേജിൽ പാടിയിട്ടില്ല. അപ്പൊ അത് കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടുന്നത്. അങ്ങനെ വന്ന് തുടങ്ങിയതാണ്.
അപ്പൊ അഭിലാഷിനാണ് ഗുരുദക്ഷിണ വെച്ച് നമ്മൾ പ്രോഗ്രാമിലേക്ക് പോകുന്നത്. കാരണം അഭിലാഷാണ് ഈ പ്രൊമോഷൻ തന്നിരിക്കുന്നത്.
അതെ
അപ്പൊ അതുകൊണ്ടൊരു അദ്ദേഹം നല്ലൊരു പാട്ടുകാരനാണ്.
അതെ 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 അതെ
അപ്പൊ നല്ല പാട്ടുകാരൻ മാത്രമല്ല, ആക്ടർ ഇതിലൊക്കെ പോയി പ്രോഗ്രാം ഒക്കെ എൻ്റെ ഏറ്റവും സുഹൃത്താണ്.
അതെ
അപ്പൊ നമ്മളിങ്ങനെ പ്രോഗ്രാം ചെയ്യുന്ന ഒരാൾ വേറെ ആളെ സപ്പോർട്ട് ചെയ്യുന്ന അപൂർവ. കാരണം ഈ ഫീൽഡിൽ ഈഗോ അല്ലെങ്കിൽ ഒരു അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സിനിമയായാലും പാട്ടുരംഗമായാലും സംഗീത സംവിധാനമായാലും നാടകമായാലും.
അതെ
പക്ഷേ അഭിലാഷൊക്കെ നല്ലൊരു കക്ഷിയായതുകൊണ്ടാണ് ഗോപിക പള്ളിക്കലിനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തത്.
അതെ നല്ല അതെ.
ഈ ഗോപിക പള്ളിക്കൽ എന്ന് പേര് നമ്മൾ പള്ളിക്കൽ പിന്നെ ചേർത്തിയാണോ ഈ പാട്ടിന് വന്നപ്പം?
ഇല്ല, ഞാൻ നേരത്തെ സ്ഥലം പറയുമ്പം ഗോപിക പള്ളിക്കൽ.
ആ,
ഞാൻ ഈ ഗ്രൂപ്പിൽ വന്ന സമയത്ത് ഗോപിക സ്ഥലം പള്ളിക്കൽ എന്നപ്പോ അതിലങ്ങനെ അങ്ങ് ആഡ് ചെയ്തതാണ്.
പള്ളിക്കൽ. ആ,
പിന്നെ അതങ്ങനെ അങ്ങ്
അങ്ങനെ അങ്ങായി. അത് നല്ല ഒരു തൂലികാനാമം ഉള്ളത് നല്ലതാണ്. അപ്പൊ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മളിങ്ങനെ ഒരുപാട് സ്റ്റേജുകളിൽ പോകുമ്പോൾ നമുക്ക്
പിന്നെ ഞാൻ കവിതകൾ എഴുതാറുണ്ടായിരുന്നു.
കവിത പാടാറുണ്ടോ?
ഞാൻ എഴുതി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണം പബ്ലിഷ്.
ഉണ്ട്.
അപ്പൊ അതിനകത്ത് ഞാൻ ഈ ഗോപിക സ്ഥലം പള്ളിക്കൽ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്.
പള്ളിക്കൽ
അപ്പൊ അതുകൊണ്ട് ആ ഒരു
കവിതാ സമാഹാരം അങ്ങനെ ഒന്ന് രണ്ട് കവിത.
സമാഹാരം എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് രണ്ട് ബുക്കുകളിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
അതിൽ പാട്ടറിയാമോ? കവിത വല്ലതും അറിയാമോ?
ഞാൻ എഴുതിയ ഒരെണ്ണം
ഒന്ന് ഒരെണ്ണം കവിതയുടെ പാട്ട് കേൾക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ നമുക്ക് സ്വരത്തിന്റെ ഒരു ക്ലാരിറ്റി അറിയാലോ. കവിത ആ ഞാൻ അതന്നെ ഞാൻ തന്നെ കഥ എഴുതി സംവിധാനം ചെയ്ത് അഭിനയിച്ചു എന്ന് പറയുന്നതൊക്കെ ഉള്ളു.
ഞാൻ തന്നെ എഴുതിയതാണ്. അപ്പം
അത് കാര്യമൊന്നുമില്ല. ഇപ്പൊ എല്ലാവരും അങ്ങനെ സ്വന്തം പ്രൊമോഷനാണ്. പാടിയോ?
അത് ഒരു നവതൂലിക എന്നും പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്, അതിനകത്താണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്, വഴികാട്ടി എന്നും പറഞ്ഞ്.
നവതൂലിക. ആ ആ
ഇരുളിന്റെ ഏകാന്തമാം വിദൂരത്തിലേക്കറിയാതെ മിഴി നട്ടു നോക്കി നിൽക്കേ, ജനലഴിക്കുള്ളിലോടൊരു തൂവെളിച്ചമളി അമൃതം പകർന്നു തന്നു. എവിടെ നിന്നോ വന്നൊരാ വെളിച്ചത്തിലേക്കറിയാതെ മനമൊന്നിടറി നിന്നു. അറിയാതെ പറയാതെ എങ്ങു എന്തിനോ അരുമയാം തൂവെളിച്ചം പകർന്നൊരു മാത്ര നേരമെന്നന്തരാത്മാവതിൽ മധുരം പകർന്നു തന്നിടുകെന്നോ. കുറച്ചുകൂടെ ഉണ്ട്.
ആ കവിതയെ സൂപ്പറായിട്ടുണ്ട്. കാരണം ഈ സ്വരം എന്ന് പറയുമ്പോൾ ഈ നല്ല പാട്ടുകാർക്ക് ഏത് പാട്ട് പാടിയാലും, കവിത പാടിയാലും മറ്റുള്ള ഡുവേറ്റ് പാടിയാലും അല്ലെങ്കിൽ മറ്റുള്ള ഗാനങ്ങൾ പാടിയാലും എല്ലാം ഒരേപോലെയാണ്.
ഞാൻ
അപ്പോൾ മനോഹരമായ പാട്ടാണ്. അപ്പോൾ ഗോപിക്ക് നല്ലൊരു ചാൻസ് ഉണ്ട്. ഈ കോമഡി ഉത്സവം നോക്കണ്ട, അതിനേക്കാളും മുമ്പ് ചിലപ്പോൾ സിനിമയിൽ എത്താൻ ചാൻസ് കിട്ടും. നമ്മൾ ഈ പറയുന്നുണ്ടല്ലോ, നമ്മളൊരു കാര്യം നമ്മൾ ചിന്തിച്ച് നമ്മളതിലേക്ക് പോകാമെന്ന് വിചാരിച്ചാൽ നമുക്ക് ഇവിടെ എത്താൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കണക്ക് നമ്മൾ ജാനകി അമ്മയുടെ പാട്ടിന്റെ കാര്യം പറഞ്ഞു, വാണി ജയറാമിന്റെ കാര്യം. വാണി ജയറാമിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് അറിയാമോ?
വാണിജ്യന്റെ പാട്ട് അങ്ങനെ അങ്ങ് പാടിയിട്ടില്ല.
അങ്ങനെ പാടിയിട്ടില്ല. എങ്കിലും നമ്മൾ ചിത്ര എസ് ജാനകി. അപ്പോൾ നമ്മളൊരു അവസരം കിട്ടി എനിക്ക് പോകണമെങ്കിൽ വലിയ ഗായകരോടൊപ്പം പാടാനുള്ള ഒരു അവസരം കിട്ടുമല്ലാണ് അല്ലേ?
അതെ അതെ,
അബി വലിയ ഗായകനാണ്, അബിയുടെ കൂടെ പാടുന്നുണ്ട്. അബിയാണ് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗോപിക പള്ളിക്കലിനെ.
അതെ
അപ്പോൾ അബി ഒരു നല്ല ഗായകനാണ്. ഞാൻ അബിയുടെ മിക്കവാറും പ്രോഗ്രാംസ് ഒക്കെ എനിക്ക് എപ്പോഴും ഇങ്ങനെ ലിങ്കായിട്ട് വരാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പാട്ടുകളൊക്കെ ഇനിയിപ്പോൾ നല്ല വൈറലായി പോട്ടെ. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് ഒരുപാട് പേര് നമ്മൾ പുറത്തറിയാത്ത ഒരുപാട് പേരുണ്ട്. പുറത്ത് പോയി നല്ല അവസരങ്ങൾ കിട്ടുന്ന ആൾക്കാർക്ക് നല്ല അവസരങ്ങൾ കിട്ടി. ഇതേ സത്യം അവിടെ മണിയൊക്കെ അടിച്ച് അമ്പലത്തിലേട്ടാ. അപ്പോ തീർച്ചയായും ഗോപിക പള്ളിക്കലിന് നല്ല ഒരു ഭാവി ഉണ്ടെന്ന് മാത്രമല്ല, ഒരു സിനിമയിലേക്ക് നമുക്കൊക്കെ ആദ്യമായിട്ട് ചിലപ്പോൾ ഇന്റർവ്യൂ ചെയ്യുന്ന ഞാനായിരിക്കും അല്ലേ?
അതെ.
അപ്പൊ എനിക്ക് പറയാം, ഞാൻ ഇന്റർവ്യൂ ചെയ്തതിന് ശേഷമാണ് സിനിമയിലേക്ക് എത്തിയെന്നോ അല്ലെങ്കിൽ കോമഡി ഉത്സവത്തിൽ എത്തിയെന്നോ. അപ്പോ വളരെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഗോപിക പള്ളിക്കലിനെ. നല്ലൊരു പാട്ടുകാരിയാണ്, നല്ല സ്വരമാധുര്യമാണ്. കാരണം എല്ലാവർക്കും ഇങ്ങനെ ഒരു സ്വരം കിട്ടില്ല. നമ്മളെ ഗോപികയുടെ പാട്ടിന്റെ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗോപികയുടെ ഒരു ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. സംഗീതമൊന്നും പഠിച്ചിട്ടില്ല, പക്ഷെ അല്ലാതെ എന്താണ് ക്വാളിഫിക്കേഷൻ?
ഞാനിപ്പം MSW കഴിഞ്ഞ് ഇപ്പം ഇപ്പോഴാണ് കഴിഞ്ഞത്.
MSW. ആ
ഡിഗ്രി കല്യാണം, ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കല്യാണം. പിന്നെ പഠിക്കാൻ പറ്റിയില്ലായിരുന്നു, ബ്രേക്കായി. ഇപ്പൊ വീണ്ടും ഞാൻ PG ചെയ്തു. ഇപ്പം ICD സൂപ്പർവൈസറിന്റെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരി,
ഓഗസ്റ്റിൽ എക്സാം ഉണ്ട്.
ഓഗസ്റ്റ്.
പിന്നെ അവയർനെസ് ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകാറുണ്ട്, സ്കൂളുകളിൽ വിളിക്കാറുണ്ട്, അങ്ങനെ പോകാറുണ്ട്.
നല്ലൊരു ജോലി സാധ്യതയുണ്ട്. ജോലി കിട്ടട്ടെ.
ജോലിക്കാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ജോലി കിട്ടിയാലും നമുക്ക് കലാ ഫീൽഡിൽ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഒരുപാട് പേര് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാം ചെയ്യുന്നവരുണ്ട്.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഗോപിയെ പറ്റി പറയാൻ പറ്റിയ ആൾക്കാരും കൂടെ ഉണ്ട്. നല്ലൊരു അവസരങ്ങളൊക്കെ ലഭിക്കട്ടെ. അപ്പോൾ ഗോപിയയ്ക്ക് നല്ലൊരു ഹായ്. അപ്പോൾ വീണ്ടും കാണാം ഇതുപോലെയുള്ള നേർക്കാഴ്ചകൾ എന്ന് പറയുന്ന അടിപൊളി പ്രോഗ്രാമായിട്ട്. Okay, bye bye.